കയ്യടി കിട്ടുവാൻ സിനിമകളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ മലയാളികൾ വലിയ സംഭവമാണെന്നും പ്രബുദ്ധരാണെന്നുമൊക്കെയുള്ള തരത്തിൽ പ്രചരണം അഴിച്ചുവിടുന്നത് കാണുമ്പോൾ അങ്ങേയറ്റത്തെ പുച്ഛം തോന്നാറുണ്ട്. താൽക്കാലിക നേട്ടത്തിനു വേണ്ടി ഇത്രയും വലിയ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നവരോട് പുച്ഛമല്ലാതെ മറ്റെന്തു വികാരമാണ് തോന്നേണ്ടത്? യഥാർത്ഥത്തിൽ മലയാളികൾ പ്രബുദ്ധരാണോ? 100% സാക്ഷരതയുള്ളതുകൊണ്ട് പ്രബുദ്ധരാകുമോ? പ്രബുദ്ധതയുടെ അടിസ്ഥാനമെന്നത് ചിന്താശേഷിയാണ്. ചിന്താശേഷിയുള്ളവരാണ് മലയാളികളെങ്കിൽ കാപ്പട്യത്തിന്റെ ആൾരൂപമായ കെ വിജയനെ വെറും കിറ്റിനു വേണ്ടി വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ എത്തിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. വെറും 76% സാക്ഷരതയുള്ള ബംഗാളികൾ പോലും ആട്ടിയോടിച്ച ഒരു പ്രസ്ഥാനത്തെ തലയിൽ ചുമക്കുന്ന മലയാളികൾക്ക് പ്രബുദ്ധരെന്ന് പോയിട്ട് പ്രായം ഉച്ചരിക്കുവാനുള്ള യോഗ്യത എന്നേ നഷ്ടമായതാണ്. ഇനി കഴിഞ്ഞ ദിവസം ഈ ചാനൽ നടത്തിയ ഒരു പോളിന് ലഭിച്ച പ്രതികരണം ഒന്ന് പരിശോധിക്കാം. CPM-നെ ആട്ടിയോടിച്ച ബംഗാളികളാണോ CPM-നെ തലയിൽ ചുമക്കുന്ന മലയാളികളാണോ യഥാർത്ഥത്തിൽ പ്രബുദ്ധരെന്നതായിരുന്നു ചോദ്യം. മലയാളികളെന്ന് വെറും 14% ആളുകൾ പറഞ്ഞപ്പോൾ ബംഗാളികളെന്ന് 86% ആളുകൾ മറുപടി പറഞ്ഞുവെന്നത് മാത്രം മതി മലയാളികൾ പ്രബുദ്ധരാണെന്ന മിഥ്യാബോധം പൊതുസമൂഹത്തിനില്ല എന്ന് ബോധ്യപ്പെടുവാൻ. ഇനി ബംഗാളികളെ പുച്ഛത്തോടെ നോക്കുന്ന പ്രബുദ്ധരെന്ന് സ്വയം വിശ്വസിക്കുന്ന മലയാളികളോടൊരു വാക്ക്. അവരുടെ നാടിനെ കുട്ടിച്ചോറാക്കിയ CPM-നെ തലയിൽ ചുമക്കുന്ന നിങ്ങളടക്കമുള്ള ഓരോ മലയാളിയോടും അവർക്കുള്ളത് പുച്ഛമല്ല, മറിച്ച് ഈ നാടിന് CPM എന്ന കൊള്ളസംഘം മൂലം സംഭവിക്കാൻ പോകുന്ന മഹാദുരന്തമോർത്തുള്ള സഹതാപമാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.